ഇതാണ് പറയുന്നത്, ചെയ്യേണ്ട പണി ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വഴിയിലൊക്കെ കിടക്കും കേട്ടോ. ഇത് ലോറാമിൻ്റെ ക്രോസിലേക്ക് ഫിറ്റ് ചെയ്യുന്ന ഭാഗം പൊട്ടി പൊളിഞ്ഞിരിക്കും കേട്ടോ. തുരുമ്പായിട്ട് തുരുമ്പായിട്ട് ഇങ്ങനെ മാറ്റാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കയറി കേട്ടോ. ഇത് പൊട്ടി തൂങ്ങി ആക്സിൻ്റെ ബൂട്ടൊക്കെ പൊട്ടി ആക്സിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ലോറാമിൻ്റെ ബുഷൊക്കെ പൊട്ടി കണ്ടോ, ഇതുപോലെ ഇരിക്കണേ. തുരുമ്പായിട്ടാണ് അത് മാറ്റാതെ മാറ്റാതെ വണ്ടി ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ വഴിയിൽ കിടക്കും കേട്ടോ. വഴിയിൽ കിടക്കണം കിടക്കണം പോരാ, ആക്സിഡൻ്റൊക്കെ ആവും. നമ്മൾ കയ്യോടെ മാറ്റുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടല്ലോ വീഡിയോ. അപ്പോൾ ഇതാണ് പറയുന്നത്, ചില കാര്യങ്ങൾ നമ്മൾ പറയും, പറയുന്ന സമയത്ത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. നല്ല പണി പറഞ്ഞാൽ ചിലത് നല്ല എട്ടിൻ്റെ പണി കിട്ടും, ചിലത് കുഴപ്പമില്ല നോർമലായിട്ടുള്ള പണി കിട്ടും. ഇതിപ്പോൾ ഒരു നോർമലായിട്ട് ഭാഗ്യത്തിന് ഒന്നും പറ്റിയിട്ടില്ല, നോർമലായിട്ടുള്ള പണിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെ വണ്ടിയിൽ തുരുമ്പുണ്ടായിരിക്കും കേട്ടോ. അടിയിൽ അടിഭാഗത്ത് തുരുമ്പുണ്ടായിരിക്കും. നമ്മൾ മുകൾ ഭാഗത്ത് തുരുമ്പൊക്കെ നമുക്ക് നമുക്ക് കാണാൻ പറ്റും. അടിഭാഗത്ത് തുരുമ്പ് കാണുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വണ്ടി പൊക്കണം. അതായത് സർവീസിന് കൊടുക്കുന്ന സമയത്ത് പൊക്കും. അപ്പം അവിടുന്ന് പറയും ഈ ഭാഗത്ത് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ട്. അപ്പോൾ ചില ഭാഗത്ത് തുരുമ്പ്, അതായത് ലോറാമ്, ക്രോസ്, അങ്ങനത്തെ ഭാഗത്തൊക്കെ തുരുമ്പുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ബാക്കിൽ ബീമുണ്ട്, അവിടുത്തെ അത് പിടിപ്പിക്കുന്ന ഭാഗങ്ങളുണ്ട്, അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ കയ്യോടെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ കിട്ടും കേട്ടോ. ഇത് ഈ ക്രോസ് ക്രോസ് തുരുമ്പായിട്ടാണ് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കസ്റ്റമറോട് ചോദിച്ചു, കസ്റ്റമർ അവിടെ വന്നപ്പോൾ ചോദിച്ചു, കസ്റ്റമറോട് ചോദിച്ചു വണ്ടി സർവീസിന് കൊടുക്കാറില്ലേ ചോദിച്ചു. അപ്പോൾ കസ്റ്റമർ ആ വണ്ടി സർവീസിന് കൊടുക്കാറുണ്ട് പറഞ്ഞു. അന്ന സമയത്ത് ഈ ഈ തുരുമ്പിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു ചോദിച്ചു. ആ പറഞ്ഞിരുന്നു ചോദിച്ചു. ആ പറഞ്ഞിരുന്നു പറഞ്ഞു. അപ്പോൾ ഇത് ആരുടെ തെറ്റ്? ആ കസ്റ്റമർ അന്ന് അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ വഴിയിൽ ഇങ്ങനെ പെട്ട് കിടന്നത് കേട്ടോ. അന്ന് ആ തുരുമ്പുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് കയ്യോടെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഇതിപ്പോൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്. ഇതിപ്പോൾ വണ്ടി ഒരു നല്ല സ്പീഡിലൊക്കെ ഹൈവേ നല്ല സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി എങ്ങനെ എങ്ങനെ ഇരിക്കുന്ന നല്ലൊരു ആക്സിഡൻറ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ വണ്ടി തലകുത്തി മറിയാം, വണ്ടി സൈഡിലേക്ക് മറിയാം, വണ്ടി വേറെ എവിടെയേക്കും പോയി ഇടിക്കാം, അങ്ങനെയൊക്കെ വരും കേട്ടോ. ഇതിപ്പോൾ സാധാ ഒരു നോർമൽ സ്പീഡിൽ വന്ന് അങ്ങനെ പൊട്ടി ഇരുന്നതാണ്. കറക്റ്റ് വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് പൊട്ടി നിന്നത്. റോഡിൻ്റെ സെൻറ്ററിലായിരുന്നു കേട്ടോ. നല്ല റോഡ് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. റോഡിൻ്റെ സെൻറ്ററിലായതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും കാര്യങ്ങളും കറക്റ്റ് വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിലായപ്പോൾ തന്നെ പൊട്ടിയിരുന്നു. അങ്ങനെ ജാക്കിയൊക്കെ വെച്ച് നേരെ മാറ്റി കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല സ്പീഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ആക്സിഡൻറ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇതുപോലെ ക്രോസും കാര്യങ്ങളും തുരുമ്പുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കയ്യോടെ മാറ്റുക. ചില സമയത്ത് നമ്മൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാതെ പതിയെ വണ്ടി വീട്ടിൽ കൊണ്ടിടാം. ആ വണ്ടി പിന്നെ ഓടിക്കരുത്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വണ്ടി ഓടിക്കരുത്. വണ്ടി പിന്നെ കാശ് വരുന്ന സമയത്ത് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ട് അത് മാറ്റുക. ഇതിപ്പോൾ കാശ് ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്, വണ്ടി ഓടിച്ചു, അതിന് സീരിയസ്നെസ് ചിലപ്പോൾ കസ്റ്റമർക്ക് അറിയണ്ടായിരിക്കില്ല. ഈ തുരുമ്പ് ചെറിയ തുരുമ്പ് വണ്ടി ഓടി ഓടിക്കാൻ സാധാരണ ലെവലിൽ ഓടിക്കാൻ വിചാരിച്ചിട്ട് ഓടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് ചെറിയ തുരുമ്പാന്ന് വിചാരിച്ച് ചിലപ്പോൾ വിട്ട് കഴിഞ്ഞാൽ ചില സമയത്ത് അത് പൊട്ടിപ്പോകും. നമ്മളെ ഇവിടുത്തെ റോഡ് അറിയാതെ ചില സമയത്ത് ആ ഗട്ടറിലൊക്കെ ചാടി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകും. പിന്നെ അവിടുന്ന് ഇങ്ങനെ സാധനങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തള്ളി മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഒരു വണ്ടി ഓഫ് ആവുകയോ അല്ല സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ നമുക്ക് ആൾക്കാരെ കൂട്ടി തള്ളി തള്ളി മാറ്റാം. അപ്പം ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഈ സാധനം തള്ളി മാറ്റാൻ പറ്റില്ല. കാരണം അത് ഒടിഞ്ഞിരിക്കും, വീല് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, റോഡിൻ്റെ നടുവിലൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? പിന്നെ അത് ടോ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഏഹ് നമുക്ക് ആ ടോ ചെയ്ത് കൊണ്ടുവരുന്ന ആ സമയം വരെ അവിടെ ബ്ലോക്കായിരിക്കും. ആ ഒരു വണ്ടി എടുത്തോണ്ട് മാറ്റുന്ന വരെ ബ്ലോക്കായിരിക്കും. ഇതിപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ ഫ്രണ്ടിലായതുകൊണ്ട് നമുക്ക് ജാക്കി ഉണ്ട്, ജാക്കി വെച്ചിട്ട് ഒരു സൈഡ് പൊക്കിയിട്ട് അങ്ങനെ തള്ളി മാറ്റുകയൊക്കെ ചെയ്യാം. അല്ലാത്ത ഒരു ജാക്കി വർക്ക്ഷോപ്പ് ഇല്ലാത്ത ഭാഗത്താണെന്ന് ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ കിടക്കുള്ളൂ. അത് ടോ ചെയ്യുന്ന വണ്ടി വരെ വരുന്ന വരെ അവിടെ കിടക്കുള്ളൂ. അപ്പം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് തുരുമ്പുണ്ട് എന്നുണ്ടെങ്കിൽ കൈയോടെ മതി. ഇതേപോലെ തന്നെ ബാക്കിൽ ബീമുണ്ട്. ആ ബീം ബോൾട്ട് ചെയ്യുന്ന ഭാഗത്തൊക്കെ ചില വണ്ടികൾ നല്ല തുരുമ്പ് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല എങ്ങനെയാവുന്ന വണ്ടീൻ്റെ അവസ്ഥ. നമ്മൾ വണ്ടിയുടെ സ്പീഡ് അനുസരിച്ചാകും അതിൻ്റെ ഒരു കണ്ടീഷൻ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ ഈ ടയർ പോയിട്ട് നേരെ ബാക്കിൽ പറഞ്ഞിട്ടാണ് വണ്ടി നിന്നത്. ആ പൊട്ടിയിട്ട് ലോറാം മാറ്റിയിട്ടുണ്ട്, രണ്ട് സൈഡിൽ ലോറാം മാറ്റി. അതൊക്കെ തുരുമ്പാണ്. ക്രോസ് നല്ല ഒരു തുരുമ്പാണ്, വീട്ടിൽ കണ്ടാൽ മനസ്സിലാവും നല്ലപോലെ തുരുമ്പാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ തുരുമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് നിങ്ങൾ വന്ന് കാണുക, അതിൻ്റെ ഒരു അവസ്ഥ വന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഫോട്ടോ അയച്ചു തരാൻ പറയാം ഈ ഭാഗത്ത് ഇങ്ങനെ ഇത്രയും തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യോടെ മാറ്റുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അത് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടല്ലോ അതിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ തുരുമ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഡോറിൻ്റെ സൈഡിൽ കാണാൻ തുരുമ്പുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കാം ഒഴിവാക്കാം. അത് വണ്ടിക്ക് അങ്ങനെ പൊട്ടലും കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ആമും കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗങ്ങളിൽ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ ചേസിലേക്ക് ബോൾട്ട് വെക്കുന്ന ഭാഗം തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗട്ടൊക്കെ ചാടുന്ന സമയത്താണ് നമുക്ക് പണി കിട്ടുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ തുരുമ്പ് വരുന്നത് ഈ കടൽ തീരദേശ പ്രദേശത്തുള്ള വണ്ടികളാണ് ഏറ്റവും കൂടുതൽ തുരുമ്പ് വരുന്നത്. നല്ലപോലെ തുരുമ്പ് വണ്ടി മോൾ ഭാഗം ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും. പക്ഷേ അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്രയും തുരുമ്പുണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യോടെ മാറ്റുക. നല്ല ആക്സിഡൻറ്റ് ആവണ കേസുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും വെച്ച് വണ്ടി ഓടിക്കരുത്. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ പുതിയ മോഡൽ സ്വിഫ്റ്റാണ്, ഫസ്റ്റ് മോഡലല്ല, അത് കഴിഞ്ഞിട്ടില്ല രണ്ടാമത്തെ മോഡലൊക്കെ തന്നെ സ്വിഫ്റ്റാണ്. അപ്പോൾ ഇതിന് ഏകദേശം ക്രോസിന് റേറ്റ് കൂടും, പഴയ മോഡലിന് റേറ്റ് കുറവുണ്ടാകും. രണ്ട് ക്രോസിന് രണ്ട് റേറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒമ്പത് സംതിങ് അങ്ങനെ എന്താണോ തോന്നുന്നു റേറ്റ്. അപ്പോൾ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നര കൈയോടെ അത് മാറ്റുക. പിന്നെ തുരുമ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് അണ്ടർബോഡി കൂട്ട് ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ തീരദേശ പ്രദേശത്തിലെ വണ്ടികളെ ഒരു മഴക്കാലം കാണുന്നതിന് മുന്നേ അണ്ടർബോഡി കൂട്ടൊക്കെ ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.